എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ളവരെ, നമ്മുടെ പുത്തൻകാവ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന നാട്ടുവിപണിയുടെ ചൊവ്വാഴ്ച ചന്ത നാളെ 9-ാം തീയതി, ഏപ്രിൽ 9-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പുത്തൻകാവ് ഇടനാട് പാലത്തിന്റെ സമീപത്ത് വെച്ച് ആരംഭിക്കുകയാണ് എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ സംരംഭം ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉൽപ്പാദകരുടെ അത് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി സാധനങ്ങൾ, കൃഷി ഉൽപ്പന്നങ്ങൾ, വളരെ ഉയർന്ന ക്വാളിറ്റിയുള്ള ഹോം മെയ്ഡ് പ്രോഡക്ട്സ്, ഇവരുടെ എല്ലാം അവരെ പ്രോത്സാഹിപ്പിക്കുക ഉള്ളതും അതേസമയം തന്നെ ഉപഭോക്താക്കൾക്ക് ന്യായമായ വിലയ്ക്ക് ഇവ ലഭ്യമാക്കുക എന്നുള്ളതുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആയിട്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്. ഇതിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.